നമസ്കാരം. ഇന്നത്തെ രാശിഫലത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം മാത്രം കടാക്ഷിക്കുന്ന ചില രാശിക്കാരുണ്ട്. ചന്ദ്രന്റെയും സൂര്യന്റെയും മാറ്റം ഇതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം മുഴുവൻ ചന്ദ്രൻ കുംഭം രാശിയിലും സൂര്യൻ ഇടവം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. വേദജ്യോതിഷപ്രകാരം ഇന്ന് ചതയം നക്ഷത്രത്തെ വൈധൃതി യോഗവും രൂപം കൊള്ളുന്നു. വൈധൃതി യോഗം ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് കൊണ്ടുവരുന്നത്. അത് അനുകൂലമായ പല മാറ്റങ്ങളിലേക്കും നിങ്ങളെ എത്തിക്കുന്നു. പലപ്പോഴും ഇന്നത്തെ ദിവസം രാജയോഗ സമാനമായ നേട്ടങ്ങളാണ് ചില രാശിക്കാരെ കാത്തിരിക്കുന്നത്. പൊതുഫലപ്രകാരമാണ് ഇവിടെ പറയുന്നത്. ജാതകപ്രകാരം വ്യത്യാസങ്ങളുണ്ടാകുന്നതാണ്. നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം.